ഈ ആറു മണിക്ക് പയർ പറിച്ചിട്ട് എന്തിനാ ഞാൻ രാവിലെ ഒന്ന്?
പിന്നെ പത്ത് മണിക്ക് പറിച്ചിട്ട് പന്ത്രണ്ട് മണിക്കാണ് കൊണ്ട് കൊടുക്കണത്.
ഓ, ആ സ്ക്രിപ്റ്റിലില്ല, അത് അത് സ്ക്രിപ്റ്റിലില്ല. ഓ, അങ്ങനെ സ്ക്രിപ്റ്റിലില്ലാത്ത ഡയലോഗായിട്ട് ഞാനും അമ്മച്ചി കൂടെ അങ്ങോട്ട് പോയി.
ഇത് വേണ്ട.
പോയെന്ന് പറയുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഇവരെ വയലെന്ന് പറഞ്ഞാൽ. ഞാൻ ഇതിനു മുമ്പേ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു ആറ് മണിയാണ്ടായി, പക്ഷേ നേരം സെറ്റായിട്ട് വെളുത്ത്. അതാണ്ട് ഈ ഒരു സംഭവം കണ്ടോ, പന്നി കയറാതിരിക്കാൻ വേണ്ടി കെട്ടിയതാണ്. ആദ്യം പന്നി ഒന്ന് ഇടിച്ചിട്ടതേ അതാണ്. അങ്ങനെ എത്തി, വയലെത്തി. വയലെന്ന് പറഞ്ഞാൽ സൂപ്പർ വയലാണ്, കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെയും കൊള്ളാമെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷം കാണാം. അതായത് ഇളം തണുപ്പും അതിനൊത്ത പിന്നെ ഒരു തണുപ്പും. അങ്ങനെ അമ്മ ആദ്യമേ വന്ന് എനിക്ക് പറഞ്ഞു തന്നു ഇതൊക്കെയാണ് സംഭവങ്ങൾ ഇവിടെയൊക്കെ അത് ഇത് എന്നൊക്കെ പറഞ്ഞു തന്നിട്ട് ആദ്യമേ ഇവർ നിന്ന് തോട്ടി ഇറങ്ങി. തോട്ടി ഇറങ്ങി ചീരയ്ക്ക് ഫസ്റ്റ് വെള്ളം ഒഴിക്കണം. ചീരയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും തുടങ്ങും. എനിക്ക് തോന്നുന്നു ഇവരൊരു ആചാര ഘടകമാണെന്നാണ് തോന്നുന്നത് ചീരയ്ക്ക് വെള്ളം ഒഴിക്കുക. സംഭവം എനിക്ക് ഒഴിക്കാറുണ്ട്. ഞാൻ നേരെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒടിഞ്ഞു. അതുകൊണ്ട് എന്നെ ഒഴിക്കണ്ട, നീ അവിടെ വീറും കുറിച്ച് മിണ്ടായിരിക്കാൻ പറഞ്ഞു.
രാവിലെയെങ്കിലും പൗഡർ ഇടാൻ മറന്നില്ലല്ലേ? വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമായിട്ട് പൗഡറൊക്കെ അങ്ങ് എടുത്തിട്ട്.
അങ്ങനെ പൗഡറൊക്കെ ഇട്ട് എൻ്റെ അമ്മച്ചി സുന്ദരിയായിട്ടാണ് വന്നത്. ഇതാണ് അവിടുത്തെ കുളം. ഈ കുളത്തിൽ നിന്നാണ് ഇവർ മിക്ക ദിവസം വെള്ളം എടുക്കുന്നത്. മറ്റേ ചാനൽ എനിക്ക് തോന്നുന്നു ഇപ്പം വേനൽക്കാലം കൊണ്ട് ചാനലിൽ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. പക്ഷേ കുളത്തിൽ ഒരുവിധം വെള്ളം നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടാമത് കുഴിച്ച കുളമാണ്. അങ്ങനെ പയറ്റിനൊക്കെ വെള്ളം ഒഴിച്ചു. പയറ്റ് ഇവിടെ പയറിൻ്റെ തൊടിയ പയറ്റെന്നാണ് പറഞ്ഞത്. ഇനി ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പയ്യെ പയ്യെ ഇങ്ങനെ നടന്നു. പയ്യെ പയ്യെ നടന്ന് ക്യാമറ നല്ല ഷേക്കുണ്ട്. നമുക്ക് സ്റ്റാൻഡൊന്നും ഇല്ലാത്തൊരു ക്യാമറ ഒരുവിധമൊക്കെ ആട്ടി ആട്ടിയാണ് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ ഒരു സാധനം ഭയങ്കര രസമുണ്ട്. അതിൻ്റെ നീളവും ഇതിൻ്റെ സൈസും പിന്നെ മഞ്ഞ്. എൻ്റെ പൊന്നെണ്ണ ഒരു രക്ഷയില്ല. കിട്ടില്ല മഞ്ഞെന്ന് വെച്ചാൽ കിട്ടില്ല മഞ്ഞായിരുന്നു. ഈ ഒരു സമയത്തൊക്കെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. ആറ് ഒരു ആറ് മണിയെന്ന് പറയൂല.
ഇത് നമ്മൾ രണ്ടാമത് നട്ട പയറാണ്. കാരണം വെച്ചാൽ ഇത് തീരുമ്പം നമുക്ക് ഇതിന്റെ വിളവെടുക്കണം. തത്താള ശല്യം കാരണം വയ്യ. അതുകൊണ്ട് ഇന്നലെ ഒരാൾ പറഞ്ഞിട്ട് കളർ തുണി ഇട്ട കണ്ടുകൊണ്ട് നൈറ്റികളെ കൊണ്ട് വെച്ചു. തത്ത
ഇതിൽ പിന്നെ നല്ല കളറുള്ളതുകൊണ്ട് കുഴപ്പമില്ല, തത്ത ഒന്ന് പേടിച്ചിട്ട് പോവും.
തത്ത പേടിച്ചു. ഒരാൾ അത്രയും തിന്നുവാരിയിട്ട പയറ് കണ്ടാ കുറേ കിടക്കണത്.
സംഭവം ഇതാണ് മറ്റേ തത്തുമ്മ വന്ന് കടിച്ച് പറിച്ചിട്ടാണ് സാധനം കേട്ടോ. തത്തുമ്മ
അതുകൊണ്ട് അവിടെ ചെറുതായിട്ട് ഒരു ഓല കണക്ക് പൊടിച്ചു പൊടിച്ച് കയറണുണ്ടോ?
ഓല ഓല കണക്ക് ഇങ്ങനെ
ഏഹ് ഉണ്ടോ? മറ്റേ ഞാറ് കണക്കൊക്കെ പൊടിച്ച് കയറണ ഏതാണ് ചോളം, അവിച്ച് തിന്നണ ചോളമാണത്.
പയറും ചീരയും മാത്രമല്ല കേട്ടോ, ചോളമുണ്ട്. സംഭവം എനിക്കിതിനെപ്പറ്റി വലിയ പിടിയില്ല. ഇത് അവിച്ച് തിന്നണേന്നൊക്കെയാണ് അമ്മച്ചി എന്ന് പറയണത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നിന്ന് അമ്മച്ചിയുടെ പാർട്ണറും ശിങ്കിടിയായിട്ടുള്ള രാധാമാമി വരുന്നുണ്ട്. രാധാമി വരുന്ന മുമ്പ് തന്നെ അമ്മ പയർ പറിക്കുന്നത് തുടങ്ങി. കൊള്ളാം കേട്ടോ, നല്ല പരിപാടിയാണ്, നല്ല രസമാണ് ഇത് കാണാൻ. ഇതിനിങ്ങനെ ഈ നഖം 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 വേണോ ഇത് കൈ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് നിർത്തണം. ഞാൻ ഒരു റൗണ്ട് നോക്കി ഒരു റൗണ്ട് നോക്കിയപ്പോൾ എന്നോട് പറ്റില്ല ഇത്. പക്ഷേ ഇവർക്ക് നല്ല സ്പീഡുണ്ട്. എന്തായാലും ഈ പുള്ളി സൂപ്പറാണ് കേട്ടോ. സിന്ധുക്കുട്ടി കൊള്ളാം. അമ്മച്ചി അമ്മച്ചി ഞാൻ ഇനി എപ്പോഴും പൊക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ ഞാൻ. എങ്കിലും അമ്മച്ചി കൊള്ളാം. പക്ഷേ ഞാനും ഒന്ന് ട്രൈ ചെയ്ത്, പക്ഷേ പറ്റിയില്ല. പറ്റാത്ത പക്ഷേ ഞാൻ അത് ചെയ്യും. അങ്ങനെ ഇപ്പുറ സൈഡിൽ നിന്ന് മാമി വന്ന് വന്ന് റെസ്റ്റില്ലാതെ മാമിയും തുടങ്ങി, രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് തുടങ്ങി. കാരണം അധ്വാനമാണല്ലോ എല്ലാം. പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി. ആ ഇടിവള കണ്ടില്ല, അത് ഞാനാണ്, എൻ്റെ കൈ മാത്രമാണ്. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ തത്ത രണ്ടുമൂന്നെണ്ണം കണ്ടിച്ചിട്ടേ അല്ല കടിച്ചിട്ടേണ്, കണ്ടിച്ചല്ല കടിച്ച്. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞാൽ അവർ രണ്ടോടെ എൻ്റെ ചെവിക്കിലിട്ട് ഇടിച്ച് തരും. കാരണം അത് കടിച്ച സാധനം എടുത്തുകൂടല്ലോ, അത് അവിടെ തന്നെ കിടപ്പുണ്ട്. തത്തുമ്മയ്ക്ക് പിന്നെ വന്ന് തിന്നേ തിന്നാ. ഈശ്വര നാക്ക് പടയ്ക്കുന്നുണ്ടല്ലോ എൻ്റെ.
അങ്ങനെ ഞാൻ തുടങ്ങി, ഞാൻ പരിപാടി തുടങ്ങി പരിപാടി തുടങ്ങി എന്നെ കൊണ്ട് പറ്റുന്നില്ല സംഭവം. നമ്മൾ ഈ പ്ലംബിങ്ങിന് വയറിങ്ങിന് പോകും കണക്കല്ല ഈ സംഭവം. സിന്ധു ബായ് ഹായ് അല്ല ചിരിയണ്ട, അങ്ങനെ വിളിക്കുമ്പോഴമ്മ ചിരിക്കണം. അങ്ങനെ ഞാൻ പറിച്ചൊരു എട്ട് എട്ടാ ഒമ്പതാ പത്താ പയറുണ്ട്. അത് ഞങ്ങളുടെ കൈ കൊടുത്ത് അതിൻ്റെ വില പോയി. കാരണം അവരൊരു കെട്ടാണ് പറിച്ചത്, ഞാൻ പറിച്ചത് വെറും എട്ടെണ്ണം. അങ്ങനെ എൻ്റെ രാധാമാമി രാധാമാമി സീരിയസ് ആയിട്ടാണ് നിന്ന് എപ്പോഴും പറിക്കുന്ന കേട്ടോ. അങ്ങനെ രാവിലെ എനിക്ക് ചിരിച്ചുകൊണ്ട് രാധാമി ഒരു ഹായിയൊക്കെ തന്ന് ഹായിയൊക്കെ തന്നിട്ട് ഇവർ രണ്ടോടെ പറിച്ച പയറെല്ലാം അപ്പുറത്ത് നിന്നൊരു വാഴയെന്ന് ഒരു വാഴവള്ളി എടുത്ത് അങ്ങ് ഒരു ഇറുക്കിയൊരു കെട്ടം കെട്ടി. സത്യം പറഞ്ഞാൽ എന്നെ വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു തേരയുണ്ട്. തേര് കയറാൻ പറ്റാത്തതുകൊണ്ട് ഇത് രണ്ടും എന്നെ കൊണ്ട് എടുപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു. ഒന്ന് പകുതി ഞാൻ എടുത്തു, പിന്നെ പകുതി അമ്മ എന്നെ എടുത്തു. രണ്ടും എന്നെ കൊണ്ട് എടുക്കാൻ പറ്റില്ലെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ശരി, ഓക്കെ ബൈ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറയുന്ന മുമ്പേ ഒരു കാര്യം കൊണ്ട് ഇവർ രണ്ടോടെ ഇനി ഇതൊരു കെട്ടൊക്കെ ഉണ്ട്. ഇതിങ്ങനെ കിലോ ആയിട്ട് കെട്ടും. അതുപോലെ തന്നെ ഇവർ ഇരുപത് പിടി മുപ്പത് പിടി അങ്ങനെ വെച്ച് കെട്ടി കൊടുക്കും.